Hi, welcome back to my channel. ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിലെ, അതായത് മീനപ്പൂര മഹോത്സവമാണ്. അമ്പലത്തിലെ ശ്രീ ശിവപാർവതി ദുർഗാദേവി ക്ഷേത്രമാണ്. ഭരണിക്കാവിലമ്മ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇന്ന് അമ്പലത്തിലെ പത്താം ദിവസമായ ഇന്ന് വമ്പിച്ച ഘോഷയാത്രയും, അതായത് കെട്ടുകാഴ്ചയെന്ന് പറയും. എല്ലാവരും പുലമൺ പൂരം എന്ന് തന്നെ പറയും. കാരണം കൊട്ടാരക്കരയെ ഇളക്കി മറിക്കുന്ന ഒരു പൂരം തന്നെയാണ് ഇന്നത്തെ ദിവസം. ഒരുപാട് കെട്ടുകാഴ്ചകളും പല കലാരൂപങ്ങളും ഘോഷയാത്രയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം അത്രയ്ക്ക് ഗംഭീരമായ ഉത്സവമാണ് നടത്തുന്നത്. പത്ത് ദിവസത്തെ ഉത്സവമാണ്. പത്താം ദിവസമായ ഇന്നാണ്. അതിൽ ഒമ്പതാം ദിവസം ഉത്സവത്തിന് പതിനൊന്ന് തരം പായസം കൂട്ടിയുള്ള സദ്യയാണ് കൊടുക്കാറുള്ളത്. ഇന്നിപ്പോൾ ഘോഷയാത്രയുടെ ഭാഗമായിട്ട് ഞ എല്ലാ വർഷവും ഞങ്ങൾ ഇറക്കാറുണ്ട്. അപ്പോൾ കുതിര, കാള, ഒട്ടകമാണ് എല്ലാ വർഷവും ഘോഷയാത്രയ്ക്ക് ഒരുക്കി ഇറക്കാറുണ്ട്. അപ്പം അതിനുവേണ്ടി ട്രിവാൻഡ്രത്തുനിന്ന് നമ്മൾ പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്തുനിന്ന് വന്ന ടീമാണ് ഇറക്കാൻ വേണ്ടി ഘോഷയാത്രയ്ക്ക്. അപ്പം അതിനെല്ലാം അഴിച്ച് പറമ്പുകളിൽ കെട്ടിയിരിക്കുകയാണ്.
അമ്പാടിയെ കിട്ടിയേ.
അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോസ് എല്ലാം പിടിക്കുന്നത്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉത്സവം എല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ പത്താം തീയതി ആയിരുന്നു പുലമൺ പൂരം. അപ്പം ഞാൻ കുറച്ച് വീഡിയോസ് ഗ്യാപ്പ് വരും. അന്ന് ഉത്സവത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉത്സവങ്ങളെല്ലാം കഴിഞ്ഞ് കാണും.
മോനെ
എന്തായാലും നിങ്ങൾ മറ്റുള്ളവർക്കെല്ലാം ഞങ്ങളുടെ നാട്ടിലെ ഉത്സവം കാണാൻ പറ്റുമല്ലോ, അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതും. ഇത് കാളയെ ഒരുക്കുന്നതാണ്. പൂ മാലകളെല്ലാം ഇട്ട് ഒരുക്കുകയാണ് അമ്പലത്തിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. മൂന്നര നാല് മണിക്കുള്ളിൽ അമ്പലത്തിൽ എത്തണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ അതിൻ്റെ ഭാഗമായിട്ടെല്ലാം ചടപടാ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാള ഫസ്റ്റ് കാളയെ റെഡിയാക്കിയിട്ട് നടത്തിയാണ് അമ്പലത്തിലോട്ട് കൊണ്ടുപോകുന്നത്.
നീ തോ കർച്ചിപ്പില്ലേ കയ്യില്?
അടുത്താണ് അമ്പലം.
ഇല്ല ഇല്ല.
അപ്പോൾ നടത്തിക്കൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കാളയെ ആദ്യം, കാള പതുക്കെയല്ലേ നടക്കുകയുള്ളൂ, അതുകൊണ്ടാണ് ആദ്യമേ കാളയെ അവർ നടത്തിയും കൊണ്ടുപോവാണ് ആദ്യമേ റെഡിയാക്കിക്കൊണ്ട്. അപ്പോൾ അതാണ് കാള പോകുന്നതാണ് കാണുന്നത്. അതിന് ശേഷം ഇവിടെ താഴെയാണ്, വീടിൻ്റെ താഴെ ഒട്ടകത്തിനെയും കുതിരയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ പിള്ളേർ, നമ്മൾ ഇതെല്ലാം ഞങ്ങൾ കസിൻസ് പിള്ളേരാണ്, എല്ലാവരും ഉണ്ട്. കാരണം ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി ഉത്സവം, ഞങ്ങളുടെ ആഘോഷം തന്നെയെന്ന് പറയാം. അത്രയ്ക്ക് ഒരു ഗംഭീര ഉത്സവമാണ്. അപ്പോൾ എല്ലാവരും കൂടി അടിച്ചുപൊളിയും ബഹളവും ഒച്ചപ്പാടൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ കാള കാണാനും അല്ല പുറത്തുനിന്നൊക്കെ പിള്ളേരൊക്കെ വന്നിട്ടുമുണ്ട്. അല്ലാതെ കാളേനെയും ഇത് ഒട്ടകത്തിനെയും കുതിരേനെയും കാണാനാണ് മെയിൻ. അല്ലാതെ പുറത്തുനിന്ന് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഞങ്ങളുടെ കസിൻ ചേട്ടൻ തന്നെ ഇറക്കുന്നതാണ്, ഒരു ഫ്ലോട്ടാണ് ഗണപതിയുടെ. ഇവിടെ എല്ലാവരും ഇറക്കുന്നുണ്ട്. അല്ല, അതുകൂടാതെ ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയും നമ്മുടെ ചിറ്റപ്പനും ടീമും അവർ കോട്ടപ്പുറം പൗരസമിതി എന്നും പറഞ്ഞ് അവരും ഫ്ലോട്ട് ഇറക്കുന്നുണ്ട്. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ ടൈം ഇപ്പോൾ ടൈം കിട്ടിയില്ല, അതാണ് ഷൂട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. ഇത് പിന്നെ ഞാൻ അവിടെ നിന്ന സമയത്താണ് വണ്ടി വന്നതുകൊണ്ട് ഞാനത് ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും കുടുംബക്കാരെല്ലാവരും ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ പ്രത്യേകത, ഞങ്ങളുടെ എല്ലാം ഒരു ആഘോഷമെന്ന് തന്നെ പറയാം ഈ ഉത്സവം.
അപ്പൊ ഞാൻ അതിനകത്തുണ്ടല്ലേ?
ഉണ്ട്, കട്ട് ചെയ്യത്തില്ല.
കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണേ, എന്നെ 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 കട്ട് ചെയ്യണേ.
നിന്നെ ഞാൻ പ്രത്യേകിച്ച് ഫ്രണ്ടിലോട്ട് ഇടും. ഇല്ല മോനെ, ഇല്ല, നിന്നെ നിന്നെ തന്നെ ഞാനിടും.
Hello guys.
ആൾ ആർക്കെങ്കിലും അമ്പലങ്ങളിൽ ഒട്ടകവും കുതിര, അമ്പലങ്ങളിൽ നിന്നല്ല അല്ലാതെ എന്തെങ്കിലും പരിപാടിക്ക് ഒട്ടകം കുതിര കാള അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ അവർ കൊണ്ടുവരുന്നതാണ്. എമൗണ്ട് എല്ലാം അവർ പറയും എത്ര എമൗണ്ട് ആവുമെന്നും. അവർ ട്രിവാൻഡ്രത്തുനിന്ന് ഉള്ളിൽ നിന്നാണ് വരുന്നത്. വണ്ടിയിൽ അവർ തന്നെ കൊണ്ടുവന്ന് അവർ തന്നെ എല്ലാം റെഡിയാക്കി ഇറക്കി തിരിച്ചവർ കൊണ്ടുപോയിക്കോളും. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വേണ്ടവർ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അവർ കൊണ്ടുവരുന്നതായിരിക്കും. എമൗണ്ട് എല്ലാം അവരായിട്ട് നേരിട്ട് സംസാരിച്ചാൽ മതി. ഇതിൻ്റെ ഇടയിൽ കുതിര ഇച്ചിരി ഒന്ന് ഈ ഒരു ചാട്ടവും ബഹളവും കാണിച്ച് എൻ്റെ രണ്ട് ചട്ടിയൊക്കെ എടുത്ത് കളഞ്ഞ് അവിടെ ഒരു ചെറിയ ചെടി ചട്ടിയൊക്കെ എടുത്ത് ഇച്ചിരി ആൾ മെടയാണ് അവിടെ കിടന്ന് ചാട്ടമായിരുന്നു അതിൻ്റെ ഇടയിൽ. ഇപ്പോൾ ഓരോരുത്തരായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാള ആദ്യമേ പോയി, അതിനുശേഷം കുതിരയും ടീം അവരും ഇറങ്ങുകയാണ്. പിന്നെ ഒട്ടകമുണ്ട്. ഒട്ടകത്തിന്റെ മേളിലും കുട്ടികളെല്ലാം അവർ കയറിയിട്ട് ഒട്ടകത്തിൻ്റെ കൂടെ വന്ന പിള്ളേരാണ്, അവരും കയറി അവരും പോകാനുള്ള പരിപാടികളാണ്. അതിനിടയിൽ ഇച്ചിരി പ്രശ്നം കാണിക്കുന്നുണ്ട് കടന്ന്. ഒട്ടകം അപ്പോൾ മേളിലോട്ട് ഒട്ടകത്തിനെയും കൊണ്ടുപോവാണ് അവർ. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ നിന്നിട്ട് പോലും നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ പാവമാണ്, റാണി എന്നാണ് ആളുടെ പേര്. പെണ്ണാണ്, പെണ്ണൊട്ടകമാണ്, റാണി എന്നാണ് വിളിക്കുന്നത്. പഞ്ചപാവമാണ് കേട്ടോ. ഒട്ട കുതിരയെ പോലെയല്ല, നമുക്ക് അടുത്ത് പോയാലും നമ്മളൊന്നും ചെയ്യത്തില്ല. ഞാൻ പോയി തൊടുകയും ഒക്കെ ചെയ്തായിരുന്നു. മോൻ മോൾ അതിൻ്റെ ഒട്ടകത്തിൻ്റെ മുകളിൽ അവർ കയറ്റിയൊക്കെ ചെയ്ത്. വെറും പാവമാണ്, ഒന്നും ഉപദ്രവിക്കുക ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അതുപോലെ കുതിരയുടെ പേര് നയൻതാര എന്നാണ് അവർ പറഞ്ഞത്. നയൻസ് എന്നെങ്ങാണ്ടും വിളിക്കുമെന്ന് പറഞ്ഞ്.
ഘോഷയാത്ര തുടങ്ങുന്നതിന് മുൻപ് കരണ്ട് കൊട്ടാരക്കര നമ്മുടെ ഘോഷയാത്ര കടന്നു പോകുന്ന ഏരിയയിലെല്ലാം കരണ്ട് കട്ട് ചെയ്യും. പിന്നെ അമ്പലത്തിൽ കയറി ആറാട്ട് കഴിഞ്ഞ് ഘോഷയാത്രകൾ മാറിയതിന് ശേഷം മാത്രമേ കരണ്ട് വരെ ഓണാക്കത്തുള്ളൂ. കാരണം മെയിൻ ഏരിയ എല്ലാം കവർ ചെയ്ത് കൊട്ടാരക്കര ജംഗ്ഷൻ വഴിയാണ് തിരിച്ചിത് അമ്പലത്തിൽ കയറുന്നത് ഘോഷയാത്രയെല്ലാം. അപ്പോൾ കരണ്ട് ഈ ഏരിയയിലൊന്നും കരണ്ട് പോലും കാണത്തില്ല, എല്ലാം കട്ട് ചെയ്യും അവർ. പിന്നെ റോഡിലൊന്നും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, റോഡെല്ലാം വൺ സൈഡ് മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്യും പോലീസുകാരെല്ലാം. ഇപ്പോൾ മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഘോഷയാത്ര ഫുൾ ഒരു കൊട്ടാരക്കര ഏരിയ മെയിൻ ഏരിയ മൊത്തം കവർ ചെയ്താണ് വരുന്നത്. മണിക്കൂറുകളെടുക്കും. ഒരു നാല് മണിക്ക് എങ്കിലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും ഘോഷയാത്ര അമ്പലത്തിൽ കയറി ആറാട്ട് കഴിഞ്ഞ് ഇറങ്ങാൻ വരെ. അത്ര മണിക്കൂർ എടുക്കും. അത്രയും ഘോഷയാത്ര തന്നെ ഉണ്ട്. ചിലപ്പോൾ നൂറ് നൂറ്റി കൂടുതൽ ഫ്ലോട്ടുകൾ വരെ ഉള്ള എല്ലാ പ്രാവശ്യവും ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യം എത്രയുണ്ടെന്ന് നമുക്കറിയില്ല.